ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
കുലുക്കല്ലൂർ തത്തനംപുളളി എ.എൽ.പി. സ്കൂളിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നു. കുട്ടിസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി.
കുലുക്കല്ലൂർ തത്തനംപുള്ളി എ.എൽ.പി. സ്കൂളിൽ ബാലസഭയിലേക്ക് നടന്ന സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. ഐസിടി സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മൊബൈൽ ഫോൺ ബാലറ്റ് യൂണിറ്റ് സംവിധാനത്തിലാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയത്. പോളിംഗ് ഓഫീസർമാരും ക്രമസമാധാന പാലകരും സ്ഥാനാർത്ഥികളുടെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പ്രചരണവും കലാശക്കൊട്ടടക്കം ജനാധിപത്യ പ്രക്രിയയുടെ നല്ല പാഠങ്ങൾ കുരുന്നുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. ആറുപേരായിരുന്നു സ്ഥാനാർത്ഥികളായി മത്സരിച്ചത്. 45 വോട്ടുകൾ നേടി മുഹമ്മദ് റയാൻ എം സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. 24 വോട്ടുകൾ നേടി ശ്രീഹരി വിനോദ് ഡെപ്യൂട്ടി ലീഡറുമായി. തികച്ചും ഇലക്ട്രോണിക് സംവിധാനം ഉപയോഗപ്പെടുത്തി നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലം ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ കുട്ടികൾക്ക് പുതുമ നിറഞ്ഞ കാഴ്ചയുമായി. വിജയികൾക്ക് പ്രധാനാധ്യാപിക കെ.പി. ബീന സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. അധ്യാപകരായ വി.കെ. ഷംസുദ്ദീൻ, പി സാഹിറ, സി.ജി. അഭിലാഷ്, വി.ടി. മുനീർ, കെ അർജുൻ, എൻ രാധിക, കെ ഓമന തുടങ്ങിയവർ നേതൃത്വം നൽകി.